ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു കഷ്ണം മീൻ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് നല്ല അടിപൊളി മസാലയൊക്കെ കൂട്ട് ഉണ്ടാക്കിക്കാണ്ടുള്ള ഒരു ഫ്രൈ ആണ് കേട്ടോ. ആ കഷ്ണം മീനിൻ്റെ പേര് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. വഴുതനങ്ങാണ് കേട്ടോ, വഴുതനങ്ങാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആദ്യം ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, അധിക പേര് ഇത് ഉണ്ടാക്കലുണ്ട്, ഞാനും ഉണ്ടാക്കലുണ്ട്. വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നൊന്നൊരു വീഡിയോ ആക്കി അങ്ങോട്ട് എടുക്കാൻ വിചാരിച്ച് നല്ല അടിപൊളി മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കിയാൽ നമ്മൾ ശരിക്കും നല്ലൊരു മീനെങ്ങനെ പൊരിച്ചതുണ്ടാവും അതുപോലെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മളെ കഷ്ണം മീനൊക്കെ ഒന്ന് നല്ലോണം കഷ്ണാക്കി ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മൾ കഷ്ണം മീനിനൊക്കെ കുറച്ച് കേടുപാടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒഴിവാക്കി കണ്ട് നല്ല റൗണ്ടിൽ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മസാലകളൊക്കെ കൂട്ടാനുണ്ട് കേട്ടോ. ഈ മസാല കൂട്ടിലാണ് നമ്മൾ ഈ മീ വഴുതനങ്ങ ഫ്രൈ ഫ്രൈ ശരിക്കും ഒരു മീനിൻ്റെ അതേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ഒരു ബെല്ലൈക്കനൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തൊട്ടാലാണ് കേട്ടോ നമ്മളെ പുതിയ പുതിയ വീഡിയോകളൊക്കെ നിങ്ങളെ മുന്നിലേക്ക് വരുള്ളൂ. അപ്പോൾ ദാ നമ്മൾ മീനൊക്കെ നല്ല റൗണ്ടിൽ അങ്ങോട്ട് മുറിച്ചങ്ങോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കതിലേക്കുള്ള മസാലകൾ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ ലേശം കുരുമുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ ചിക്കൻ മസാല, പിന്നെ ഗരം മസാല, പിന്നെ കാശ്മീരി മുളകും പൊടി ഒരു നുള്ള് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനൊരു സ്പൂണ് പത്തിരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ നമ്മളൊരു ഒന്നോ രണ്ടോ സ്പൂണ് സുർക്ക ഒഴിച്ച് കൊടുക്കുക. വിനാഗിരി എന്ന് പറയും, സുർക്ക എന്നൊക്കെ പറയും, നമ്മൾ സുർക്ക എന്നാണ് കേട്ടോ പറയൽ. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കുക. പിന്നെ പാകത്തിന് നമ്മൾ അതിനനുസരിച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തുകാണ്ട് നല്ലോണം അങ്ങോട്ട് മസാല അങ്ങോട്ട് കുഴച്ച് സെറ്റാക്കി എടുക്കുക.
അങ്ങനെ നമ്മളെ മസാല ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ വഴുതനങ്ങൊക്കെ അങ്ങോട്ട് നല്ലോണം മീനുമ്മൽ അങ്ങോട്ട് മസാല പുരട്ടുന്ന മാതിരി അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് കൊടുക്കുക. രണ്ട് പുളിയിലും അങ്ങോട്ട് തേച്ച് അങ്ങോട്ട് കൊടുക്കുക. അടിപൊളിയാണ് കേട്ടോ മക്കളെ. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് അപ്പം തന്നെ കഴിക്കണം കേട്ടോ. ആ ചൂടോടുക്ക ആ നെരിച്ചിലിന് തന്നെ കഴിക്കണം കേട്ടോ. പിന്നെ ചൂടാറിയാൽ രസമുണ്ടാവും, പക്ഷേ ഒരു കുഴച്ചിലാണ്, വഴുതനങ്ങ അല്ലേ. അതിപ്പോൾ നമ്മൾ എന്തിട്ടാലും ആ വഴുതനങ്ങ കുഴഞ്ഞ് അങ്ങോട്ട് പോകും. ഈ പൊരിച്ച പാടന്നെ അങ്ങോട്ട് തിന്ന് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ദാ നമ്മളെ മസാലയൊക്കെ കൂട്ടുകളൊക്കെ നല്ല റെഡിയാക്കി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ഒരു മീൻ എങ്ങനെ ഉണ്ടാവും അതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പം എല്ലാവരും ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഒരു കുറച്ച് സമയം, ഒരു അരമണിക്കൂറൊന്നും വേണ്ട, ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നമ്മളവിടെ റെസ്റ്റ് ചെയ്തിട്ട് നമുക്കതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പൊരിച്ചെടുക്കുമ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിൽ ലേശം നമ്മളെ വെളുത്തുള്ളി ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നായിട്ട് നല്ല പൊടി പൊടി പോലെ ആക്കിയില്ല, ഒന്ന് ചതച്ചുകാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലുണ്ടല്ലോ മക്കളെ വെച്ച് കൊടുത്ത് അതൊന്നൊരു എന്താ പറയുക, സ്പീഡിൽ തീ വെക്കരുത് കേട്ടോ. ഒരു ഇടത്തരം പറ്റ കുറച്ചാൽ നമുക്ക് കുറേ ടൈമൊക്കെ പിടിക്കുമല്ലോ. സാവധാനം പൊരിയണവരൊക്കെ നല്ലോണം സിമ്മാക്കിക്കാണ്ട് വേറെ പണിക്കൊക്കെ പോയാൽ മതി. അപ്പോൾ നല്ലോണം നെരിഞ്ഞങ്ങോട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഓവർ തീയൊക്കെ അങ്ങോട്ട് കൊടുത്താൽ അങ്ങോട്ട് കരിയേ ഉള്ളൂ, ശരിക്കും അങ്ങോട്ട് ഈ നെരിച്ചിലങ്ങോട്ട് വരില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മളൊരു ഭാഗമൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മളെ കഷ്ണം മീൻ എങ്ങനെ ഉണ്ടാവും അതുപോലെ തന്നെ ഉണ്ട്. അങ്ങനെ ദാ നമ്മളിതാ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ കഷ്ണം മീൻ അഥവാ വഴുതനങ്ങ ഫ്രൈ ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് നോ കണ്ടാൽ ആരും വഴുതനങ്ങാണെന്ന് പറയൂല കേട്ടോ. ഒറിജിനൽ മീൻ വട്ടത്തിൽ മുറിച്ച് പൊരിച്ച മാതിരി തന്നെ ഉണ്ട്. അതേ ടേസ്റ്റ് തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ അപ്പം തന്നെ തിന്നണം കേട്ടോ. ചോറൊക്കെ വിളമ്പി സെറ്റാക്കി അങ്ങോട്ട് വെക്കുക, പൊരിക്കുക, അങ്ങോട്ട് തിന്നുക. നല്ല രസമാണ് കേട്ടോ. ഞാനിത് പൊരിക്കുമ്പോഴേ ഇത് കഷ്ണം കഷ്ണങ്ങളായതൊക്കെ വേറെ വഴുതനങ്ങ ഉണ്ട് കേട്ടോ. ഞാനിത് ഇതിലേക്ക് വെച്ചിട്ടില്ല. ഞാനൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി കണ്ട് നല്ല കഷ്ണങ്ങളൊക്കെ ഒരു പാത്രത്തിൽ ഇങ്ങനെ വെച്ചതാണ്. ആ കഷ്ണങ്ങളൊക്കെ പൊരിക്കുമ്പോൾ തന്നെ തിന്ന് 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 തീർന്ന് അത്രയും ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നും കൂടെ പറയണം കേട്ടോ, ലൈക്കൊന്ന് അടിക്കുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.